ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോഴുള്ളത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ മാതാവിൻ്റെ അത്ഭുതകരമായ ചൈതന്യം നിലനിൽക്കുന്ന ഈ ദേവാലയത്തിൻ്റെ മുൻപിലാണ് ഞാനിപ്പോഴുള്ളത്. ഇന്നത്തെ ദിവസം ഞാനിവിടെ സന്ദർശിക്കുമ്പോൾ ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദേവാലയത്തിൽ ഉടമ്പടി എടുക്കുന്നതിനും ഉടമ്പടി പുതുക്കുന്നതിനും മറ്റുമായിട്ട് എത്തിയിട്ടുള്ളത്. ഞാനിപ്പോഴുള്ളത് നിത്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലാണ്. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ തങ്ങളുടെ ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്നതും പ്രാർത്ഥിച്ചു പോകുന്നതും ഈ ചാപ്പലിനുള്ളിലാണ്. അതിനു മുമ്പിൽ നമുക്കൊരു നിലവിളക്ക് കാണാൻ സാധിക്കും. ഉടമ്പടി തൈലം ഈ നിലവിളക്കിൽ ഒഴിച്ച് തിരി തെളിയിച്ചതിന് ശേഷമാണ് ഉടമ്പടി പാടത്തിന് അടുത്ത് ഉടമ്പടി പ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഉടമ്പടി പത്രിക നിക്ഷേപിച്ചു പോകുന്നത്. ഇന്നത്തെ ദിവസം ധാരാളം ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് വന്നിട്ടുണ്ട്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നതും പുതുക്കുന്നതിനും വേണ്ടി കേരളത്തിനകത്തു നിന്നും പുറത്തുമായിട്ട് ധാരാളം ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ ദിവസവും ധാരാളം സാക്ഷ്യങ്ങൾ നമുക്ക് ഈ ദേവാലയത്തിൽ കേൾക്കാൻ സാധിക്കും. ദൈവികമായ ഇടപെടലിലൂടെ അനേകർക്ക് ലഭിച്ചിട്ടുള്ള സാക്ഷ്യങ്ങൾ അവ നമ്മുടെ ദൈവികമായ അവസ്ഥയെ ബലപ്പെടുത്തുന്നതിന് സഹായിക്കും. നമുക്ക് ഒരു സാക്ഷ്യം ഇവിടെ ഇപ്പോൾ കേൾക്കാം. അതിനായിട്ട് കാതോർക്കാം.
എൻ്റെ പേര് ഷിജു ട്രീസ. ഞാൻ മല്ലപ്പള്ളിക്കടുത്തുള്ള ആനിക്കാട് തിരുക്കുടുംബ ദേവാലയത്തിൽ നിന്ന് എത്തുന്നു. 2020 ജനുവരി 15-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി ഇവിടെ വന്നെടുത്തത്. അതിനുശേഷം കോവിഡ് കാലഘട്ടമായിരുന്നു. ആ സമയത്ത് കൃപാസനത്തിൽ നിന്ന് ലഭിച്ചിരുന്ന എല്ലാ പ്രാർത്ഥനകളും എല്ലാ ശുശ്രൂഷകളും ഞാൻ വളരെ കൃത്യമായി തന്നെ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു. ഈ വിശുദ്ധമായ അൾത്താരയിൽ അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ വിശുദ്ധമായ അൾത്താരയിൽ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പറയാൻ ദൈവം മഹാഭാഗ്യം എനിക്ക് തന്നിരിക്കുകയാണ്. ആദ്യമായി എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം, ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ 2 മക്കളും അടങ്ങുന്ന എൻ്റെ കുടുംബത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വരണേ, എൻ്റെ കർത്താവെ, ഞങ്ങൾ 4 പേരിലും പരിശുദ്ധാത്മാവ് നിറയണേ എന്നായിരുന്നു ഞാൻ വെച്ചിരുന്നത്. ഇന്ന് എൻ്റെ 7ാമത്തെ പുതുക്കലാണ്. ഈ നിമിഷത്തിൽ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്നത്, എല്ലാ ദിവസവും ഞാനും എൻ്റെ ഭർത്താവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ചു എന്നുള്ളതാണ്. വിശുദ്ധ ബലി പല പ്രാവശ്യം നമ്മളൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഉടമ്പടി ജീവിതത്തിന് ശേഷം ഞാൻ എൻ്റെ ദേവാലയത്തിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ ഞാൻ അവിടെ പുരോഹിതനെ അല്ല കാണുന്നത്. അവിടെ എൻ്റെ ഈശോയോട് ചേർന്ന്, മാലാഖമാരോട് ചേർന്ന് എനിക്കിങ്ങനെ ബൈബിളിലെ ഓരോ കാഴ്ചകളാണ് ഈശോ കാണിച്ചു തരുന്നത്. ഉടമ്പടി ജീവിതത്തിലൂടെ അഹറോന്റെ ബലിയൊക്കെ ഇങ്ങനെ ഞാൻ ഓർക്കും, കർത്താവേ, ഞാനിതൊക്കെ എന്നൊക്കെയോ വായിച്ചതാ, പക്ഷെ എൻ്റെ കണ്ണിലൂടെ ഈ വിശുദ്ധ കുർബാന സമയത്ത് പുതിയ ഉടമ്പടി. അപ്പൊ എൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിക്കുക, അമ്മ മാതാവ് എന്നോട് പറയുന്ന സ്വരം എനിക്ക് കേൾക്കാം, നീ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞു, ഇതാ നിത്യമായ ഉടമ്പടിയിലേക്കാണ് നീ പ്രവേശിച്ചിരിക്കുന്നത്. അങ്ങനെ വിശുദ്ധ കുർബാനയിലും ആത്മീയ ജീവിതത്തിലുമുള്ള ഒരു വലിയ അനുഗ്രഹം എൻ്റെ കുടുംബത്തിന് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. രണ്ടാമതായിട്ടുള്ള എൻ്റെ സാക്ഷ്യം, ഞാനൊരു അധ്യാപികയാണ്. ഏകദേശം 15 വർഷത്തോളമായി എൻ്റെ കാല് രണ്ടും വേരിക്കോസ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴും പല പ്രാവശ്യം ഓപ്പറേഷനൊക്കെ നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ബോധ്യമുണ്ടായി, എന്തിനാണ് ഓപ്പറേഷൻ? ഈ നേർച്ച വസ്തുക്കളും ഈ പ്രാർത്ഥനകളും ഈ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ശുശ്രൂഷ ധ്യാനങ്ങളും ഉള്ള ഒരു വിശ്വാസിക്ക് എന്തിനാണ് ഓപ്പറേഷൻ? ഞാൻ എൻ്റെ അമ്മയോട് ഈ ഉടമ്പടി ധ്യാനങ്ങൾ കൂടുന്ന സമയത്ത് ഈ ഉപ്പിട്ടും തൈലം പുരട്ടിയും ഞാൻ എൻ്റെ കാലിൽ പുരട്ടിയിട്ട് ഈശോയോട് ഞാൻ പറയും, ഈശോ, നീ എത്ര രോഗികളെ സുഖപ്പെടുത്തി, നിനക്കിതൊന്ന് ബന്ധിക്കരുതോ, നിനക്കിതൊന്ന് ശാസിച്ചിതിനെ വിടരുതോ എന്ന് പറയും. സഹോദരങ്ങളെ, ഞാൻ പറയട്ടെ, 15 വർഷമായിട്ട് 2 കാലിലും സ്റ്റോക്കിങ്സ് ഇട്ടുകൊണ്ട് എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്ന ഒരു അധ്യാപിക. എനിക്ക് എൻ്റെ ബാഗിനകത്ത് സ്റ്റോക്കിങ്സ് കണ്ടില്ലേ, നമ്മൾ പറയത്തില്ല എന്തോ ഒരു മെൻ്റൽ പ്രോബ്ലം പോലെ എനിക്ക് തോന്നും. അതാണ് എൻ്റെ ബലമെന്നാണ് എൻ്റെ വിചാരം. എനിക്ക് ക്ലാസ്സിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഉച്ചയ്ക്കൊക്കെ ഇതിടുക, അല്ലെങ്കിൽ സ്റ്റോക്കിങ്സിൽ എനിക്കൊരു ടെൻഷനാണ്, നമുക്ക് എന്താ മെൻ്റൽ ഡിസീസ് വരുന്ന പോലത്തെ ഉള്ളൊരു ഫീല് വരും. കാരണം 4 മണി വരെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, ക്ലാസ്സിൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമല്ലേ. പക്ഷേ ഇന്ന് ഇപ്പോഴും ആദ്യമായി ഞാൻ എൻ്റെ കൃപാസനത്തിൽ എത്തിയിരിക്കുന്നു. ഒരു സ്റ്റോക്കിൻസ് വിടാതെ വർഷങ്ങളായി ഉപയോഗിച്ചിരിക്കുന്ന എൻ്റെ സ്റ്റോക്കിൻസിനെയൊക്കെ എടുത്തു മാറ്റി ഉടമ്പടി ജീവിതം അമ്മ മാതാവ് അതിനോട് ചേർത്ത് തന്നെ അതെൻ്റെ ഒരു വലിയ രോഗസൗഖ്യമായി തന്നെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അതിനോട് ചേർത്ത് തന്നെ കഴിഞ്ഞ ഓഗസ്റ്റിൽ, ജൂലൈ ഓഗസ്റ്റിൽ എനിക്ക് ഡെങ്കു ഫീവർ വന്നു. ഏതാണ്ട് 15,000 കൗണ്ട്, ഏറ്റവും ലോ കൗണ്ടാണ്. ഞാൻ മെഡിക്കൽ തിരുവല്ലയിലെ ഒരു പ്രസിദ്ധ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റായി. അവിടെ ചെന്ന ഉടനെ ഡോക്ടേഴ്സും മെഡിക്കൽ സ്റ്റുഡൻസും എല്ലാം എന്നെ കിടന്നങ്ങ് പരിശോധിക്കുക. കാരണം എൻ്റെ ശരീരത്തിലൂടെ ബ്ലീഡ് വരുന്ന ഒരു കണ്ടീഷനിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് അവർ പറയുന്നത്. പക്ഷേ എൻ്റെ ഈ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ട്. ഈ മാതാവ് എന്നോട് പറയുക, ഇവരിങ്ങനെ പലതും പറയും, എന്നെ അവർ തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ ബ്ലീഡ് നോക്കുകയാണ്, ബ്രെയിനിൽ ബ്ലീഡ് കാണും, പലതും പറയുന്നുണ്ട്. എനിക്കൊരു ഭയവുമില്ല. ഈ മാതാവ് ചിരിച്ചുകൊണ്ട്, ഈ അമ്മ മാതാവ് ചിരിച്ചുകൊണ്ട് എന്നോട് പറയുവാണ്, അവർ ഡോക്ടേഴ്സ് പലതും പറയും, നിനക്കൊന്നുമില്ല. മാതാവ് ചിരിച്ചുകൊണ്ട് വരുമ്പോൾ എനിക്ക് ചിരി വരുക, ഞാൻ പെട്ടെന്ന് വാ പൊത്തും. കാരണം ഈ ഡോക്ടേഴ്സ് ഓർക്കുമല്ലോ എനിക്കിനി വല്ല മെൻ്റൽ ഷോക്കും കൂടെ വന്നോന്ന്. അതുകൊണ്ട് അവർ കാണരുത്. കാണാതെ ഞാൻ പറയും, അമ്മേ നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ആ കൂടെ തന്നെ എൻ്റെ ദിവ്യകാരുണ്യ ഈശോയും വരും. അതിനുള്ള കൃപ എനിക്ക് ലഭിച്ചത് ഈ കൃപാസനത്തിലെ കോവിഡ് സമയത്തെ വീട്ടിലൊരു സക്രാരി എന്ന് പറയുന്നൊരു ശുശ്രൂഷ ഈ വിശുദ്ധ ഭവനത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ വളരെ ഉത്സാഹത്തോടെയായിരുന്നു, വളരെ വിശുദ്ധമായിട്ട് തന്നെയായിരുന്നു ഞാൻ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തത്. അതിനുശേഷമാണ് എനിക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ സാന്നിധ്യം എനിക്ക് ഭയങ്കരമായിട്ട് അനുഭവിക്കാനുള്ള കൃപ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് ലഭിച്ചു. അടുത്തതായി എൻ്റെ മൂന്നാമത്തെ സാക്ഷി, എൻ്റെ മകൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് MBA സ്റ്റുഡൻ്റാണ്. പക്ഷേ അവൻ്റെ കോഴ്സ് പൂർത്തീകരിച്ചില്ല. ലാസ്റ്റ് സെം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ അവർക്ക് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി. ഫെബ്രുവരി 1-ാം തീയതി ഏർലി റിലീസ് എന്നുള്ള രീതിയിൽ കോളേജ് അവനെ വിട്ടു. അവൻ ജോലിയിൽ പ്രവേശിക്കുകയാണ്. ആ സമയത്തും പരീക്ഷാ സമയത്തും അവൻ്റെ ഇൻ്റർവ്യൂ സമയത്തും ഒക്കെ ഞാൻ അവന് വേണ്ടി ധാരാളം പ്രാർത്ഥിച്ചിരുന്നു. അവൻ്റെ കഴിഞ്ഞ സെം എക്സാമിന് തൊട്ട് മുന്നേ അവന് ന്യൂമോണിയ വന്നു. അവൻ വല്ലാതെ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ ആ സമയത്ത് തൊട്ടടുത്ത് പിന്നെ പബ്ലിക് എക്സാമാണ്. ഞാൻ പറഞ്ഞു, മോനെ നീ തൈലം പുരട്ടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നീ പ്രാർത്ഥിക്കണം. ഞാൻ അതൊക്കെ അവന് കൊടുത്താണ് വിട്ടിരുന്നത്. അപ്പം പ്രയാസമുള്ളൊരു പേപ്പറിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ അമ്മ ശരിക്കും പ്രാർത്ഥിച്ചോണം. പരീക്ഷ കഴിഞ്ഞ് അവൻ തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് കുഴപ്പമില്ലാതെ ഞാൻ എഴുതി. ഞാൻ ഈ ഉപ്പിലെ ഇച്ചിരി തരിയൊക്കെ എൻ്റെ പേനയ്ക്കകത്ത് ഇട്ടോണ്ടാണ് ഞാൻ പോയത്. മാതാവ് അവിടെയും എൻ്റെ മകൻ്റെ വിശ്വാസത്തിന് കൂട്ടുനിന്ന് അവനെ സഹായിച്ചു. അവൻ നല്ല 10-400 കുട്ടികൾ പഠിക്കുന്ന UPSC എന്ന് പറയുന്നത് പെട്രോളിയം യൂണിവേഴ്സിറ്റിയിലെ ഒരു കോളേജാണ്. അവിടെ അതിനകത്തെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് എൻ്റെ മകന് ലഭിക്കാൻ സാധിച്ചു. അത് അച്ഛൻ പറയുന്നത് not by merit but by grace, അത് തന്നെയാണെന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. അടുത്തതായി എൻ്റെ മകള് മരിയ റാണി, അവൾ ബാംഗ്ലൂർ BSc triple nine എടുത്ത് പഠിക്കുകയായിരുന്നു. അതായത് മാത്സും കമ്പ്യൂട്ടർ സയൻസും സ്റ്റാറ്റി 3 കോമ്പിനേഷൻ നല്ല ടഫ് വിഷയങ്ങളായിരുന്നു. പക്ഷേ കൊച്ചു വലിയ മിടുക്കിയൊന്നുമല്ല, അവളൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. പക്ഷേ പ്രാർത്ഥനയിലും അവൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല പ്രാർത്ഥനയും എല്ലാം. നമുക്കറിയാം ബാംഗ്ലൂരിലൊക്കെയുള്ള കുട്ടികളുടെ ജീവിതശൈലി, എൻ്റെ മകൾക്ക് അവിടെ റൂമിലുള്ള പിള്ളേരുടെ ജീവിതം അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവസാനമായപ്പോൾ എന്നോട് പറയും, അമ്മ എനിക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കണം, അമ്മയുടെ മോൾക്ക് വേണ്ടി അമ്മ നന്നായി പ്രാർത്ഥിക്കണം. ഇടയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്കൊരു മെസ്സേജൊക്കെ വരും. പക്ഷേ കക്ഷി എന്നോട് തുറന്നൊന്നും പറയത്തില്ല, ഞാൻ ടെൻഷനാകാതിരിക്കാൻ. അവസാനം എന്നോട് പറഞ്ഞു, അമ്മ ഇവരുടെ പോക്കത്ര ശരിയല്ല. ഞാൻ പറഞ്ഞു, മോൻ എങ്ങും പോകണ്ട, നിനക്ക് കൂട്ട് അമ്മയുണ്ട്, മാതാവുണ്ട്. നീ അവളൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ ചൊല്ലി നേർച്ച വസ്തുക്കൾ, ഞാൻ പറയും മോനെ കൂട്ടുകാരുടെ മുറിയിലോട്ട് കൊണ്ടിട്ടോ, അങ്ങനെയൊക്കെ ഇട്ട് അവൾ എന്നോട് പറയുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ജപമാല ചൊല്ലുന്നത്. അങ്ങനെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് അവരുടെ എല്ലാം നടുവിൽ നിന്ന് ആ പ്രയാസത്തിനിടയിൽ അവർക്ക് അവരുടെ മറ്റൊരു കൂട്ടുകാരി ഒരു അഭയസങ്കേതം കൊടുത്ത് ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് താങ്ങും തണലുമായി ഒരു വീട്ടുകാരെത്തി. അവരെ ഞാൻ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. അത്രമാത്രം കടപ്പാടാണ് ഒരു ആത്മീയ ജീവിതത്തിൽ നിലനിന്ന് പോകുന്നതിനും. 75% മാർക്കോടെ ടോട്ടൽ പെർസെൻറ്റേജിലും ലാസ്റ്റ് സെമ്മിലാണ് കൊച്ച് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത്. ആ സമയത്ത് അവൾ പറയുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് 80% എൻ്റെ ലാസ്റ്റ് സെമ്മിന്. അങ്ങനെ മാതാവിൻ്റെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അവൾക്കും ലഭിച്ചു. അടുത്തതായി എൻ്റെ ഹസ്ബൻഡ് ഒരു മെഡിക്കൽ ഫീൽഡിലാണ്. MRI scanning centre 4 പേര് ചേർന്ന് നടത്തുന്നു. ഇൻസൈറ്റ് ഇമേജ് എന്ന പേരിൽ അത് നടന്നു വരുന്നു. അതിനകത്ത് ഞങ്ങൾ എന്താ പറയണ്ടേ, 10-40 ലക്ഷം രൂപ മുടക്കി. പക്ഷെ ഞങ്ങൾക്ക് അതിനകത്തുനിന്ന് വരുന്ന ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഇൻകം വളരെ കുറവായിരുന്നു. എൻ്റെ 6ാമത്തെ പുതുക്കൽ ഞാൻ നിർബന്ധമായിട്ട് മാതാവിനോട് പറഞ്ഞു, അമ്മ ഇനിയും വന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്, മക്കളെ പഠിപ്പിക്കുന്നു, എല്ലാം കൂടെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാ മാസവും ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റി അതിൽ നിന്നൊരു നല്ല ഇൻകം തന്നെ ഞങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിൽ നിന്ന് ഞങ്ങൾ രോഗികൾക്കും പാവപ്പെട്ടവർക്കുമായിട്ട് തന്നെ കൃത്യമായ ദശാംശം, അത് പാവപ്പെട്ട പേഷ്യൻസ് വരുമ്പോൾ എൻ്റെ ഭർത്താവിന് വളരെ സന്തോഷമാണ്. അദ്ദേഹം അവർക്ക് കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം കുറച്ച് കൊടുക്കുന്നതിനും ഈ ഉടമ്പടി പ്രാർത്ഥന ഞാൻ കൂടുമ്പോൾ എന്നോടൊപ്പം തന്നെ, ഞാനാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്, പക്ഷേ എൻ്റെ ഭർത്താവ് എന്നോടൊപ്പം തന്നെ എഴുന്നേറ്റിരുന്ന് ഉടമ്പടി പ്രാർത്ഥന കൂടുകയും ഈ തൈലവും നേർച്ച വസ്തുക്കളും കൊണ്ട് മാത്രമാണ് ഞങ്ങളിന്ന് ജീവിക്കുന്നത്. കാരണം കോവിഡിൻ്റെ നടുവിലായിരിക്കുമ്പോൾ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ എല്ലാ ദിവസവും ഇഷ്ടംപോലെ കോവിഡ് രോഗികളെ സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഹാർട്ട് പേഷ്യൻ്റ് കാർഡിയോളജിയുടെ ഒരു വലിയ സർജറി ഒക്കെ കഴിഞ്ഞ മെഡിസിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ഭയമാണ് കോവിഡ് വരുന്നതിനെക്കുറിച്ചുള്ള പേടിയുള്ളൂ, അല്ലാതെ എൻ്റെ ഭർത്താവ് ഒരു പേടിയില്ലാത്ത മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം എന്നും ഈ തൈലമെടുത്ത്, ഞാൻ പറയുകയേ വേണ്ട, വീട്ടിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, പിള്ളേരുടെ ഒരു പ്രശ്നങ്ങൾ വന്നാലോ ആരെങ്കിലും വന്ന് എന്ത് കാര്യമുണ്ടെങ്കിലും അദ്ദേഹം ഉടനെ ഈ തൈലമെടുത്ത് വളരെ വിശ്വാസത്തോടെ പുരട്ടി അനുഗ്രഹം, അങ്ങനെ ഞങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചു വരുന്നു. അടുത്തതിൻ്റെ 6ാമത്തെ സാക്ഷ്യം, ഞാൻ ഏകദേശം ഒരു 10 വർഷം മുമ്പ് കാറിൻ്റെ ലൈസൻസ് എടുത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് സ്കൂളിലൊന്നും പോകാൻ കാർ ഓടിച്ച് പോകാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
എന്നാൽ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ഇപ്പോൾ എനിക്ക് അതിനുള്ള ധൈര്യം ഉടമ്പടി ജീവിതത്തിലൂടെ എൻ്റെ അമ്മ മാതാവ് ഈശോ വഴി എനിക്ക് തന്നിരിക്കുകയാണ്. സങ്കീർത്തനം 92:10, എൻ്റെ കൊമ്പ്, അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം അഭിഷേകം ചെയ്തു. അതെ സഹോദരങ്ങളെ, വളരെ ഭയപ്പെട്ട് ഇരിക്കുന്ന എനിക്ക് ഇന്ന് പേടിയില്ല, ഇന്ന് എനിക്ക് ധൈര്യമാണ്. ഒരു ദിവസം രാവിലെ എനിക്ക് എപ്പോഴും ഈശോയുടെ മാതാവിൻ്റെ സാന്നിധ്യം, ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് എൻ്റെ അടുത്ത് കാർ ഓടിച്ച് പോകുമ്പോൾ ഇങ്ങനെ മാതാവും ദിവ്യകാരുണ്യ ഈശോ എൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. മാതാവ് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരുന്നതാണ് power of Jesus Christ, power of Holy Spirit, power of Holy Mary കൃപാസനം. അതെ, ഈ മൂന്ന് സെൻറ്റൻസ് ഒരു പ്രെയർ രൂപത്തിൽ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. ഇന്ന് ആത്മീയ ജീവിതത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആനന്ദം കണ്ടെത്തുന്നത്. എൻ്റെ ഭൗതികമായ ഒത്തിരി കാര്യങ്ങളുണ്ട്, അതൊക്കെ അവിടെ നടക്കും. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളും ഞാനും എൻ്റെ ഭർത്താവും അടങ്ങുന്ന എൻ്റെ കുടുംബം ആത്മീയതയിൽ ഒത്തിരി ഉയരുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അമ്മ മാതാവിൻ്റെ ഈ ഉടമ്പടി ജീവിതത്തിലൂടെയാണ്. എനിക്ക് ഈ പുണ്യഭൂമിയിൽ വന്നതോടുകൂടി മാത്രമാണ് എൻ്റെ ആത്മീയ ജീവിതം ഇത്ര ഉയരുവാൻ, ഈശോയെ നേരിട്ട് കാണുവാൻ. ഞാനെപ്പോഴും പണ്ടൊക്കെ ഓർക്കും, എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് എങ്ങനെ ഈ ദർശനങ്ങളെന്നൊക്കെ ഞാൻ ഓർക്കും. ഒരു ദിവസം വിശുദ്ധ കുർബാന കാണുന്ന സമയത്ത് ഒരു വലിയ പ്രാവ് പോലെ മൽബഹ തൊട്ട് പള്ളി മുഴുവൻ നിറഞ്ഞു നിൽക്കും. ഞാൻ ഓർത്തു, ഇത് എന്തുവാ, എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ, ചിറകിലൊക്കെ നല്ല രത്ന കല്ലുകൾ പോലെ. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് എൻ്റെ ഈ വചനം ഓർമ്മ വന്ന്, ഒരു അഭിഷിക്ത കെരൂബിനെ നിനക്ക് ഞാൻ കാവൽ നിർത്തി, നീ ദൈവ തിരുസന്നിധിയിലായിരുന്നു, തീ പോലെ തിളങ്ങുന്ന രത്നങ്ങളുടെ നടുവിലായിരുന്നുവെന്ന്. അതെ, അതിനെ കെരൂബുകളെ കുറിച്ച് പറയുന്നു. നമ്മുടെ കൃപാസനം കെരൂബുകളുടെ ചിത്രം തന്നെയാണല്ലോ അതിന്റെ പ്രതീകം. ഈ വാഗ്ദാന പേടകത്തിൽ കെരൂബുകളുടെ ചിറകുകളാണല്ലോ. അതൊക്കെ എനിക്ക് പിന്നീടാണ് മാതാവിന്റെ സാന്നിധ്യമാണല്ലോ എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയി രോഗികളെ സന്ദർശിച്ച് പത്രം വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പൊതിച്ചോറുകൾ നൽകാറുണ്ട്. അവധി ദിവസങ്ങളിലൊക്കെ 5ഉം 6ഉം പൊതിയും കെട്ടി ഞാൻ റോഡിലോട്ട് ഇറങ്ങി അവിടെ കാണുന്ന പാവപ്പെട്ട ആൾക്കാർക്ക് ഞാൻ വിതരണം ചെയ്യുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, എൻ്റെ പത്രങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ, ഞാനൊരു അധ്യാപികയായതുകൊണ്ട് എൻ്റെ സ്കൂളിലുള്ള കുഞ്ഞുങ്ങൾക്കും അല്ലാത്തവർക്കും പുറത്തുള്ളവർക്കും ഒക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. കൂടുതലുമായി എൻ്റെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും എൻ്റെ വിദ്യാലയത്തോട് ചേർന്നും എൻ്റെ കുട്ടികളുടെ ഭവനങ്ങളിലേക്കുമാണ് ഞാൻ എത്തിക്കാറുള്ളത്. അങ്ങനെ ഈശോയോടും തിരുക്കുമാരനോടും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ലളിത സാക്ഷ്യം ഞാനിവിടെ നിർത്തുകയാണ്. മാതാ അമ്മയ്ക്കും തിരുക്കുമാരനും കൂടാനുകൂടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
നാം ഇപ്പോൾ കേട്ടത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. അവർക്ക് ലഭിച്ചിട്ടുള്ള 6 നിയോഗങ്ങൾ.
ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ അവർക്ക് ലഭിച്ച ഒരു കൃപാവരം, ദിവ്യബലിയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് കൃപാസനം ഉടമ്പടിയിലൂടെ അവർക്ക് സാധിച്ചു എന്നാണ് ഒന്നാമത്തെ നിയോഗമായിട്ട് അവർ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ബിസിനസ് തകർന്ന അവസ്ഥയിൽ നിന്നും ദൈവം ഉയർത്തിയ ഒരു സാക്ഷ്യം നാം തുടർന്ന് കേട്ടു. അവർക്ക് വാഹനം ഓടിക്കാനുണ്ടായിരുന്ന ഒരു ഭയം മാതാവിൻ്റെ കൃപയാൽ മാറിക്കിട്ടി എന്നിങ്ങനെ 6 സാക്ഷ്യങ്ങൾ അവർ പറയുകയുണ്ടായി. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മ മാതാവിൻ്റെ വലിയ ഇടപെടൽ ആ മകൾക്ക് നടന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതുപോലെ എത്രയോ സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ഈ ദേവാലയത്തിൽ നമുക്ക് കേൾക്കാനാവുക. ഓരോ സാക്ഷ്യങ്ങളും മറ്റുള്ളവർക്ക് ദൈവികമായ ഒരു ബന്ധം ദൃഢപ്പെടുന്നതിന് സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സാക്ഷ്യങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് സാക്ഷ്യങ്ങൾ പറയുന്നതും. പരിശുദ്ധ മാതാവിൻ്റെ ഈ അനുഗ്രഹം നിറഞ്ഞ ദേവാലയത്തിൽ നിന്നും ഞാൻ പുറത്തേക്ക് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.